ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്ന ചെറുപ്പക്കാരോട് ഒരു ഗവൺമെന്റ് എത്ര ക്രൂരമായിട്ടാണ് പെരുമാറുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിനകത്തേക്ക് പോലീസ് കടന്നു എന്ന് ബെഡ്റൂമിൽ നിന്ന് അദ്ദേഹത്തിന്റെ അമ്മയുടെയും സഹോദരിയുടെയും മുമ്പിൽ വെച്ച് അറസ്റ്റ് ചെയ്തുള്ള ഈ നാടകം ഇതുകൊണ്ട് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും യു ഡി എഫിനെയും എല്ലാം ഇല്ലാതാക്കി കളയാം എന്നുള്ള ദിവാസൊപ്പനത്തിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്രമം ആഹ്വാനം ചെയ്തു എന്നതിന്റെ പേരിലാണ് ഈ എന്നാണ് പ്രോസിക്യൂഷൻ വാദം അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ആദ്യം കേസെടുക്കേണ്ടത് ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ഇരുമ്പുവടി കൊണ്ടും കല്യാശ്ശേരിയിൽ കുട്ടികളെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസ് എഫ്ഐആർ എഴുതിയ കേസിൽ അത് രക്ഷാപ്രവർത്തനമാണെന്നും അത് തുടരണമെന്നും ആഹ്വാനം ചെയ്ത് കലാപത്തിന് ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ടാണ് ആദ്യം കേസെടുക്കേണ്ടത് കേരളത്തിൽ ഈ നവകേരള സദസ്സ് തുടങ്ങിയിട്ടുള്ള മുഴുവൻ അക്രമങ്ങൾക്കും കാരണം മുഴുവൻ മർദ്ദനങ്ങൾക്കും കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കലാപാഹ്വാനമാണ് പോലീസിനെ കൊണ്ട് പോലീസ് കേസെടുക്കേണ്ടത് മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് ഇന്ന് റിയാം നാലഞ്ച് ദിവസമായി തലയ്ക്ക് തലയ്ക്കരിയേറ്റതിനെ തുടർന്ന് കൈയും കാലും മരവിശതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് തിരുവനന്തപുരത്തെ കിങ്സ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ക്ലോട്ടിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ അതിനുള്ള ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ടാണ് നാല് ദിവസം അഞ്ചു ദിവസത്തിന് ശേഷം അദ്ദേഹം ഡിസ്ചാർജ് ചെയ്തു പോയത് ഇവിടെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു അതിനു മുൻപ് ഈ ജയിലിൽ വന്ന് സന്ദർശിച്ചിട്ടുണ്ട് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട് ഒരുപാട് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടതിന് മുമ്പ് അപ്പോഴൊന്നും പോലീസ് അറസ്റ്റ് ചെയ്യാതെ കുറെ ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ ചെന്ന് മനപൂർവ്വമായ അകത്ത് കയറി ചെയ്യണം എന്നുള്ള തീരുമാനം ഇത് ഒരു രാഷ്ട്രീയമായ തീരുമാനമാണ് അത്രമാത്രം പകയും വിദ്വേഷവുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ഏറ്റവും വലിയ വിദ്വേഷം കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഈ സർക്കാരിനെയും ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ കോൺഗ്രസ് വക്താവ് എന്ന നിലയിലുള്ള വൈരാഗ്യവും വിരോധവുമാണ് അതിങ്ങനെ തീർക്കുകയാണ് ഇങ്ങനെ തീർത്താ അദ്ദേഹത്തിന്റെ സുഖം കിട്ടിയായിരിക്കും മനസ്സിന് സുഖം കിട്ടുകയായിരിക്കും പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമല്ല ഇന്നലെ വെളുപ്പാം കാലത്ത് പോയി ആ വീട്ടിൽ നിന്ന് പിണറായിയുടെ പോലീസ് ഉണർത്തിയത് കേരളത്തിലെ യുവചൈതന്യത്തെ മുഴുവനാണ് ഉണർത്തിയത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെയും കേരളത്തിലെ യു ഡിവൈഎഫിനെയും കേരളത്തിലെ യു ഡി എഫിനെ കൂടിയാണ് കുറെ കൂടി ഊർജ്ജസ്വലമാക്കാൻ വേണ്ടി അവിടെ ചെന്ന് ഇത് ചെയ്തത് അതിന്റെ റിസൾട്ട് അതാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇത് വളരെ ക്രൂരമായ നടപടിയാണ് മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ഈ ജയിലിൽ കൊണ്ടുവരുന്നതുവരെ കണ്ടോൺമെന്റിലെ എസ് എച്ച്ഒ വളരെ മോശമായും ക്രൂരമായും ആണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് പെരുമാറിയത് മുകളിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനോട് പെരുമാറാൻ പാടില്ലാത്ത ഭാഷയിലും രീതിയിലുമാണ് അയാൾ പെരുമാറിയത് ഞങ്ങൾക്കറിയാതെ ഞാൻ പറയുന്നുള്ളു അല്ല അങ്ങനെയാണ് പെരുമാറിയത് ഞങ്ങൾക്കറിയാം അത്ര മോശമായിട്ടാണ് അയാൾ പെരുമാറിയത് ഞാൻ വേറൊന്നും പറയുന്നില്ല അതിനെ ഇതൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരോടും രാഷ്ട്രീയ നേതാക്കന്മാരോടും സമരം ചെയ്തതിന്റെ രീതി പേരിൽ കാണിക്കേണ്ട സമീപനമല്ല കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമരം ചെയ്ത പാർട്ടിയാണ് സിപിഎം ആ സി പി എമ്മിന്റെ നേതാവ് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സമരങ്ങളെയും പ്രതിഷേധങ്ങളോടും അദ്ദേഹത്തിനുള്ള വിരോധവും വിദ്വേഷവും അസഹിഷ്ണുതയും പിന്നെ അധികാരത്തിന്റെ ധിക്കാരവും ദാഷ്ട്യവുമാണ് ഇതെല്ലാം കാണിക്കുന്നത് ഇതൊന്നും കണ്ട് ഞങ്ങൾ ആരും പിന്മടങ്ങാൻ പോകുന്നില്ല പൂർവാധികം ശക്തിയോടുകൂടി ഈ ധിക്കാരത്തിന്റെ ദാഷ്ട്യത്തിന്റെ അഹങ്കാരത്തിന്റെ സിംഹാസനത്തിൽ നിന്നും ഇറത്താഴെ ഇറക്കുന്നത് വരെ ഞങ്ങൾ പോരാട എം എംഇ ഗവൺമെന്റ് പറഞ്ഞത് വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്നാണ് എന്തിനാണ് പ്രോസിക്യൂഷന്റെ കേസാണ് ഇത് നാല് ദിവസം ആശുപത്രിയിലായിരുന്നു എന്നുള്ളത് അപ്പോ ഡിസ്ചാർജ് സമ്മറിയാണ് ഈ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയിലെ ന്യൂറോ ഡിപ്പാർട്ട്മെന്റിലെ ഡിസ്ചാർജ് സമ്മറിയാണ് അതാണോ വ്യാജരേഖ അതാണോ വ്യാജരേഖ ഇനിക്ക് ഏത് എവിടെനിന്ന് വിവരം കിട്ടിയിട്ടാണ് ഈ സംസാരിക്കുന്നത് സ്ഥിരമായി വിവരക്കേട് പറയാറുണ്ട് എം വി ഗോവന് പക്ഷെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരാളുടെ അസുഖത്തെ സംബന്ധിച്ച് അത് വ്യാജരേഖയാണെന്ന് പറയാനുള്ള അത്രയും വിവരക്കേട് ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കാണിക്കുന്നുണ്ടല്ലോ ഇവരൊക്കെയാണല്ലോ ഇതിനെ നയിക്കുന്ന സാധനം